നമസ്കാരം. ഇന്ത്യക്കാർക്കിടയിൽ ഇലക്ട്രിക് കാറുകളെ ജനകീയമാക്കിയവരാണ് ടാറ്റ മോട്ടോഴ്സ്. ഇപ്പോഴിതാ കർവിന്റെ ഇലക്ട്രിക് വകഭേദത്തിലും കറുപ്പടിച്ച് വിൽക്കാൻ എത്തിയിരിക്കുകയാണ് ടാറ്റ. ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് Tata Curvv E V dark എഡിഷനായി ഇന്ത്യൻ വിപണിയിൽ ചെലവഴിക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില. നെക്സോൺ ഇ വിക്ക് ശേഷം all black exterior interior treatment ലഭിക്കുന്ന രണ്ടാമത്തെ ടാറ്റ ഇ വി ആണ് ഇതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അൻപത്തിയഞ്ച് kilo watt hour battery pack ഉൾക്കൊള്ളുന്ന top spec Empowered Plus A ട്രിമിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ടാറ്റ എസ് യു വിയുടെ ഈ ഒരു പുതിയ പതിപ്പിന് സ്റ്റാൻഡേർഡ് മോഡലിനേക്കാൾ ഇരുപത്തി അയ്യായിരം രൂപ വില കൂടുതലാണ് വരുന്നതെങ്കിലും കറുപ്പഴക് വാഹനത്തിന് അന്യായ റോഡ് പ്രസൻസ് ആണ് സമ്മാനിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇ വിയുടെ ഫ്രണ്ട് ബമ്പറിന്റെ താഴത്തെ ഭാഗത്തെ ക്രോം ലൈനുകൾ തീമിന് അനുസൃതമായി തന്നെ കറുപ്പിച്ചിരിക്കുന്നത് ഭംഗി കൂട്ടിയിട്ടുണ്ട്. പുതിയ കാർബൺ ബ്ലാക്ക് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനിലാണ് എസ് യു വി പണി തീർത്തിരിക്കുന്നത്. കർവ് ഇ വി ഡാർക്കിന് കറുത്ത പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകളും അതുപോലെ തന്നെ ഫെൻഡറുകളിൽ ഡാർക്ക് ബാഡ്ജിങ്ങും വരെ ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും മുൻ ഡോറുകളിലെ ഇ വി ബാഡ്ജുകൾ വ്യത്യസ്തമായ നീല നിറത്തിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും സമാനമായ ബ്ലാക്ക് സ്റ്റൈലിംഗ് ആണ് പിന്തുടരുന്നത്. ലൈറ്റ് ഗ്രേ, ഐവറി നിറങ്ങളിൽ കാണപ്പെട്ടിരുന്ന അപ്ഹോൾസ്ട്രിയിൽ ഡാർക്ക് തീമാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. Roof liner, dash board, leatherette സീറ്റുകൾ എന്നിവയിലേക്കും കറുപ്പിന്റെ വ്യാപനം കാണാൻ സാധിക്കും. മുൻവശത്തെ ഹെഡ് റെസ്റ്റുകളിലും ഡാർക്ക് എന്ന അക്ഷരങ്ങളുണ്ട്. പുതിയ കർവ് ഇ വിയിൽ ഒരു പുതിയ സൺഷെയ്ഡും ടാറ്റ മോട്ടോഴ്സ് ചേർത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ എല്ലാത്തരം ഫീച്ചറുകളും കുത്തിനിറച്ചാണ് electric coupe S U V നിരത്തിലേക്ക് ഇറങ്ങുന്നത്. പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch driver display, wireless Android Auto, Apple CarPlay എന്നിവയുള്ള twelve point three inch touch screen, wireless charging, ambient lighting, J B L surround system, panoramic sunroof, ventilated front സീറ്റുകൾ, എയർ പ്യൂരിഫയർ തുടങ്ങിയ ആധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിയാണ് Tata Curvv E V Dark എഡിഷനെ company വിൽക്കാൻ എത്തിച്ചിരിക്കുന്നത്. എംപവേർഡ് പ്ലസ് എ വേരിയന്റിൽ മാത്രമുള്ള ലെവൽ ടു അഡാസ് സ്യൂട്ടും ടാറ്റ കർവ് ഇ വിയിൽ കാണാൻ സാധിക്കും. ആറ് എയർ ബാഗുകൾ, റിയർ പാർക്കിംഗ് സെൻസറുകൾ, three sixty degree camera, T P M S എന്നിവ ഇലക്ട്രിക് എസ് യു വിയിൽ സ്റ്റാൻഡേർഡ് സേഫ്റ്റിയായി തന്നെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ B N C A P crash ടെസ്റ്റിംഗിൽ five star rating നേടുന്ന മൂന്നാമത്തെ ടാറ്റ ഇ വി ആയി കർവ് മാറിയിരുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവ് മോട്ടോറുമായി വരുന്ന കൂപ്പെ എസ് യു വിക്ക് നൂറ്റി അറുപത്തിയേഴ് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അൻപത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന ഇ വിക്ക് ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ വരെയാണ് കമ്പനി റേഞ്ച് ഉണ്ടെന്ന് അവകാശപ്പെടുന്നത്. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത പുറത്തിറക്കാൻ വെറും എട്ട് പോയിന്റ് ആറ് സെക്കൻഡ് മാത്രം മതിയാകും ഇതിന്. ഇക്കോ, സിറ്റി, സ്പോർട്ട് ഡ്രൈവ് മോഡുകളും ഇതിൽ ലഭ്യമാണ്. ചാർജിങ്ങിന്റെ കാര്യത്തിലേക്ക് വന്നാൽ seven point two kilo watt hour A C ചാർജറുമായി വരുന്ന Tata Curvv E V Dark എഡിഷനിൽ പത്ത് മുതൽ നൂറ് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഏഴ് മണിക്കൂർ ഒൻപത് മിനിറ്റ് മാത്രം മതിയാകും.